ഹലോ, അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി യാത്ര പോകാൻ കേട്ടോ. എവിടേക്കാണെന്നല്ലേ, ഇന്ന് എവിടേക്കാണെന്ന് ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി ആയിട്ടിട്ട വീഡിയോയിൽ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. എന്നാലും ഞാൻ പറഞ്ഞേക്കാം. നമ്മുടെ ജിഷ്ണു ചേട്ടൻ്റെ അമ്മൂസിൻ്റെ, അങ്ങനെ പറഞ്ഞാൽ ആർക്കും അറിയില്ല, നമ്മുടെ വയനാട് ബ്ലോഗേഴ്സിലെ ഏട്ടൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ പോണ വഴി ഞങ്ങൾക്ക് വിശന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേന്ത്രപ്പഴമൊക്കെ വാങ്ങി കഴിച്ചിട്ടാണ് പോയത്. പിന്നെ അവിടെ എത്തിയപ്പോഴേക്കും ഞങ്ങൾ എത്താറായപ്പോഴേക്കും ഞങ്ങൾ മോൾക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊണ്ടോട്ടിയാണ് അവരുടെ വീട്. അപ്പോൾ നമ്മൾ അവിടേക്കാണ് പോയത്. അപ്പോൾ ഞങ്ങൾ വന്നിറങ്ങിയപ്പോൾ ഏട്ടൻ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏട്ടനെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ അമ്മയ്ക്ക് ഏട്ടനെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അവരുടെ ഫാമിലി എല്ലാവരെയും ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏട്ടൻ പിന്നെ അമ്മൂസിൻ്റെ കണ്ടിട്ടുണ്ട് കേട്ടോ, ഏട്ടനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ അവരുടെ അമ്മയും അതുപോലെ തന്നെ ജിഷ്ണു ചേട്ടൻ്റെ അമ്മയും അമ്മൂസിൻ്റെ അമ്മയും അതുപോലെ തന്നെ അവരുടെ ഫാമിലി ചേച്ചി ഏട്ടൻ അവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഒരുപാട് ഹാപ്പി ആയിട്ടാട്ടോ ഞങ്ങളിവിടെ നിന്ന് പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നെഗറ്റീവ് കമൻറ്റ്സ് അവർക്കും ഉണ്ട്, ഞങ്ങൾക്കും ഉണ്ട്. എഫ് പിയിൽ എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും നെഗറ്റീവ് കമൻറ്റ്സ് ഉണ്ട്. പക്ഷെ നമ്മൾ പറയില്ലേ, നമ്മുടെ ബുക്കിൻ്റെ പുറം പേജ് മാത്രം കണ്ടുകൊണ്ട് നമ്മളൊരാളെ വിലയിരുത്തരുന്നത് പോലെയാണ്. ഭയങ്കര പാവാട്ടോ അവരെ അവരെല്ലാവരും. ജിഷ്ണു ചേട്ടനായാലും അമ്മൂസായാലും അവരുടെ ഫാമിലി എല്ലാവരും ഭയങ്കര പാവാണ് കേട്ടോ. ഞങ്ങൾ പോരുക എന്ന് പറയുമ്പോൾ അവർക്ക് എന്ത് ഭയങ്കര വിഷമമായിരുന്നു. അവരിങ്ങനെ പോലെ പോലെ എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞു പറഞ്ഞ് നിൽക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ എന്താണ് ഇവിടെ വന്നിട്ട് കുറച്ച് കാര്യങ്ങളുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ വേറെ എവിടേക്കെങ്കിലുമൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ തനിക്കുട്ടിയുടെ ശരിക്കുള്ള പേര് അലങ്കൃത എന്നാണെന്ന് സത്യമായിട്ട് ഞാൻ അതവിടെ കണ്ടപ്പോഴാണ് കേട്ടോ ഞാൻ അറിഞ്ഞത്. അലങ്കൃത എന്നാണ് തനിക്കുട്ടിയുടെ ശരിക്കുള്ള പേര്. നമ്മളെല്ലാവരും തനിക്കുട്ടി തനിക്കുട്ടി എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. പിന്നെ തനിക്കുട്ടിക്ക് ഇവിടെ കുറച്ചൊക്കെ വാശിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവൾക്കൂടെ പാട്ടൊക്കെ പാടിപ്പിക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ അവൾ കുറച്ച് വാശിയൊക്കെ ആയതുകൊണ്ട് പിന്നെ അങ്ങനെ അതൊന്നും നടന്നില്ല ഗൈസ്. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണി ആയിരുന്നു ഫുഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞാനും ഏട്ടനും ഞങ്ങളെല്ലാവരും കിടൊക്കെ ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങളൊന്ന് കിടക്കാമെന്ന് വെച്ച് പോയപ്പോഴേക്കും ജിഷ്ണു ചേട്ടൻ വേറൊരു സാധനം എടുത്തിട്ട് വന്നു. സുജിനെ ഇവിടെ വി ആർ ഉണ്ടടാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലേട്ടനും ഏട്ടൻ ഇരുന്ന് ഗെയിം ഗെയിം കളിക്കാറുണ്ടായിരുന്നു. ഗെയിം കളിക്കണമെങ്കിൽ നമുക്കാണെങ്കിൽ ചിരി വരട്ടം കാണിക്കുന്നത് കാണുമ്പോൾ. അതുകൊണ്ട് ഏട്ടനത് ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ അതിലിങ്ങനെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഏട്ടൻ കിടുവിന് കിടുവിനും കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്താണ് അച്ഛനിത് വാങ്ങിത്തരട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് കിടുവിനിങ്ങനെ ഏട്ടൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ജിഷ്ണു ഏട്ടൻ വെച്ച് കഴിഞ്ഞാൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ഇത് കളിക്കാനും വാങ്ങാനും ഒക്കെ ഉണ്ട്. തിയേറ്റർ ഇതിൽ തിയേറ്റർ മോഡുണ്ട്, ഗെയിം മോഡുണ്ട്, ആ മോഡുണ്ട്, ഈ മോഡുണ്ടെന്ന് പറഞ്ഞിട്ട് ഏട്ടനിങ്ങനെ കാണിച്ചു കൊടുക്കായിരുന്നു കേട്ടോ. അങ്ങനെ കാണിച്ചു കൊടുത്ത് ഏട്ടന് ഇഷ്ടപ്പെട്ട ഏട്ടൻ സ്കെച്ച് ചെയ്താൽ പിന്നെ നമ്മളത് വാ ഏട്ടൻ വാങ്ങിക്കും. അതാണ് ഏട്ടൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത്. അപ്പോൾ ഏട്ടൻ കിടുവിന് കിടു ഇങ്ങനെ വെച്ചോ നോക്കണം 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 എന്ന് പറഞ്ഞ് വെച്ച് നോക്കണം എന്ന് പറഞ്ഞപ്പം അവർ കിടുവിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കിടുവിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കിടു വന്നിട്ട് ഇവിടെ വീട്ടിലെത്തണ വരെ ഈ സാധനം വാങ്ങണം ഈ സാധനം വാങ്ങണം പറഞ്ഞിട്ടാണ് നിന്നിരുന്നത്. പക്ഷെ ഒരു ഒന്ന് ഉറങ്ങി എണീറ്റാൽ പിന്നെ ഞങ്ങളത് മറക്കും. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വലിയ കാര്യമാക്കിയില്ല. പക്ഷെ അവൻ പെട്ടെന്ന് അതിൽ കളിക്കാൻ പഠിച്ചു കേട്ടോ. അവൻ വേഗം അവൻ ഷൂട്ട് ചെയ്യാനൊക്കെ വേഗം പഠിച്ചു. അവനപ്പോൾ അത് ഗെയിം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു അവന് ഇഷ്ടപ്പെടില്ലേ, അല്ല കണ്ണ് വേദനിക്കുന്നൊക്കെ പറയുന്നു. പക്ഷെ അവനങ്ങ് പെട്ടെന്ന് അവന് ഇഷ്ടപ്പെട്ടു. അവനത് വേടി മേടിക്കണം മേടിക്കണം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ ഞാനൊന്ന് ട്രൈ ചെയ്തു കേട്ടോ, എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്കൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് പക്ഷേ പെട്ടെന്ന് കണ്ണ് വേദനിക്കുന്ന പോലെ ഫീൽ ചെയ്തു. പിന്നെ ഞങ്ങൾ വൈകുന്നേരം വരെ ഞങ്ങൾ ഇരുന്നൊരു ആറരയൊക്കെ ആയിട്ടാണ് ഞങ്ങളിവിടുന്ന് ഇറങ്ങിയത്. പക്ഷേ പോരുമ്പോൾ എല്ലാവരും പോണ്ട പോണ്ടെന്നിങ്ങനെ കുറേ പറഞ്ഞെങ്കിലും പിന്നെ നമുക്ക് പോകാതെ വന്ന് നിവർത്തിയില്ലാത്തതുകൊണ്ട് ഞങ്ങളെല്ലാവരും പോന്നു കേട്ടോ. പക്ഷേ ഒരുപാട് ഹാപ്പി ആയിരുന്നു. എന്തായാലും ഇനി ഒരു ദിവസം എന്തായാലും എല്ലാവരും കൂടി കൂടണം. ഭയങ്കര സന്തോഷമായി കേട്ടോ അവിടെ പോയി അവരെ കണ്ടു വന്നപ്പോൾ. അവിടെ വന്ന് ഞങ്ങൾ രാത്രി ഞങ്ങളൊരു ഒമ്പതരയ്ക്ക് എത്തിയപ്പോൾ അത് അച്ഛനും മോളും എത്തി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മസാജിങ് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ അച്ഛനും മോളും മസാജിങ്ങിലാണ് ഗൈസ്. എന്നും രാത്രി കഴിഞ്ഞപ്പോൾ അച്ഛനും മോൾക്കും മസാജ് ചെയ്തിട്ട് മോൾക്ക് അച്ഛനെ ഉറക്കലാണ് പണി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക ഗൈസ്.